അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവും അതോടൊപ്പം തന്നെ മുഹറം ഒന്നാം രാവും കൂടിയാണ്. ഇന്ന് പിറ കണ്ടാൽ നമ്മിലേക്ക് മഗ്‌രിബ് ബാങ്കോട് കൂടിയിട്ട് കയറി വരാനിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള രാവ് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതോടൊപ്പം തന്നെ മാസം കണ്ടാൽ മുഹറം ഒന്നാം രാവും കൂടിയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള രാവ് വരുന്ന സമയത്ത് നമ്മളെ മനസ്സിലൊക്കെയുള്ള എല്ലാവിധ ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. അതോടൊപ്പം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, ദുആ ചെയ്യുക, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതുക. എന്നിട്ടും അള്ളാഹുവിനോട് മനസ്സിലുള്ള എല്ലാവിധ ടെൻഷനുകളും ഇടങ്ങേറുകളും എല്ലാം തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും. അപ്പോൾ ഇന്ന് പിറ കണ്ടാൽ മുഹറം ഒന്നാം രാവ് പിറ കണ്ട് നാളെ മുഹറം ഒന്നാണ്. അപ്പോൾ മാസം കാണുമല്ലോ മഗ്‌രിബ് ബാങ്കോട് മഗ്‌രിബ് ബാങ്കിൻ്റെ ശേഷമായിട്ട്. അങ്ങനെ പിറ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഓതേണ്ട ദുആകളെ കുറിച്ചൊക്കെയാണ് ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്ത് ചെയ്യണം കേട്ടോ ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ദുആകളൊക്കെ ഇന്നത്തെ രാവിൽ നിങ്ങൾ ഓതാൻ. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ എല്ലാവരും ഓതണം. ഈ ഒരു മാസം മുഴുവനും എല്ലാം ഹൈറിലാവാൻ വേണ്ടി, നമ്മുടെ ടെൻഷൻ എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി, ഇടങ്ങേറുകളെല്ലാം തീർന്ന് നല്ല സമാധാനമുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവാൻ വേണ്ടി മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. മുഹറം ഒന്നാം രാവാണ് റബ്ബേ, മാസം കാണണം കേട്ടോ, പിറ കണ്ടാലാണ് ഒന്നാം രാവാവുക. അപ്പോൾ മാ മുഹറം ഒന്ന് നാളെ ഈ ഒരു മാസം റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മാസം തീരുന്നതോട് കൂടിയിട്ട് എല്ലാം നീ ഹൈറിലാക്കണേ എന്ന മനസ്സോട് കൂടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ നിങ്ങൾ മൂന്ന് തവണ ചൊല്ലണം നിർബന്ധമായിട്ടും. നാളെ മുഹറം ഒന്നാണ് എന്ന് പിറ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഞാനിതവിടെ മലയാളത്തിലായിട്ട് നിങ്ങൾക്ക് എളുപ്പമായിട്ട് വായിക്കാൻ സ്ക്രീനിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. എന്നിട്ട് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മൂന്ന് തവണ ചൊല്ലുക.
അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഹിലാലു റുഷ്ദിം വ ഖൈർ. ഒന്നുകൂടെ ചൊല്ലാം, ഒരുമിച്ച് എല്ലാവരും അത് നോക്കിയിട്ട് ചൊല്ലാം. അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിം വ ഖൈർ. അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിം വ ഖൈർ. ഇത് മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഈ മാസം മുഴുവനായിട്ട് നമ്മൾ സഹിക്കുന്ന എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും കടം കൊണ്ടാണ് പ്രയാസമുള്ളത്, അതൊക്കെ മനസ്സിലങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഈ ഒരു ദുആ നിങ്ങൾ മൂന്ന് തവണ ചൊല്ലുക. മനസ്സിലായില്ലേ? മൂന്ന് തവണ ഒരുമിച്ച് തന്നെ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മനസ്സിൽ നമ്മളെ വിഷമങ്ങളൊക്കെ വെക്കണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആവും ആമൻതു ബില്ലാഹില്ലദി ഖലഖക്, ആമൻതു ബില്ലാഹില്ലദി ഖലഖക്, ആമൻതു ബില്ലാഹില്ലദി ഖലഖക്. ഇതും ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ചൊല്ലേണ്ടത് മൂന്ന് തവണയാണ്. അതുപോലെ തന്നെ വേറൊരു ദുആവും മൂന്ന് തവണ തന്നെയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഒരുമിച്ച് തന്നെ ചൊല്ലുക. അതായത് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ദുആ മൂന്ന് തവണ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പറഞ്ഞിട്ടുള്ള ആ ദുആ മൂന്ന് തവണ, ഇനി അടുത്തതായിട്ട് മൂന്ന് തവണ. ഇതൊക്കെ താ ഞാൻ ഓത് ചൊല്ലുന്ന സമയത്ത് സ്ക്രീനിൽ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിഷഹിരി ദിൽഹിജ്ജ വജാഹ ബിഷഹിരി മുഹറം. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിഷഹിരി ദിൽഹിജ്ജ വജാഹ ബിഷഹിരി മുഹറം. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിഷഹിരി ദിൽഹിജ്ജ വജാഹ ബിഷഹിരി മുഹറം എന്ന ദുആവും മൂന്ന് തവണ ചൊല്ലുക. മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് വട്ടമായി ഞാൻ പറഞ്ഞ് പറയുന്ന മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടും എന്തൊക്കെ പ്രയാസമാണ്, എന്തൊക്കെ കാരണത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് വേണം ഈ പറഞ്ഞ ദുആകളൊക്കെ നിങ്ങൾ ചൊല്ലാൻ കേട്ടോ, ചൊല്ലി തീർക്കാൻ. അതുപോലെ തന്നെയാണ് മുൽക്കു സൂറത്ത്, അതായത് തബാറക്ക സൂറത്തില്ലേ, അത് ഒരു തവണ തീർച്ചയായിട്ടും ഇന്നത്തെ രാവിലെ നിങ്ങൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെയാണ് ആയത്തുൽ കുർസി.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ആയത്തുൽ കുർസി നിങ്ങൾ പതിനൊന്ന് തവണ അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് തവണ, ഏറ്റവും നല്ല എണ്ണം എത്രയറിയോ? മുന്നൂറ്റി അറുപതെണ്ണം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എല്ലാ കാര്യത്തിനും നിങ്ങളെ മനസ്സിലുള്ള എല്ലാം റാഹത്തിലാവും, എല്ലാ പ്രശ്നങ്ങളും അല്ല തീർക്കും, എല്ലാം സലാമത്തിലാക്കും, എല്ലാ ബുദ്ധിമുട്ടും അല്ല തീർത്ത് സമാധാനമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് തരും. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ദുആകളൊക്കെ അങ്ങോട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. അതുപോലെ അത് കഴിഞ്ഞിട്ട് തബാറക സൂറത്ത് ഒരു തവണ ഓതാം. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി നിങ്ങൾക്ക് മുന്നൂറ്റി അറുപതെണ്ണം ചൊല്ലാൻ കഴിയില്ല എങ്കിൽ ഏറ്റവും ഉത്തമം മുന്നൂറ്റി അറുപതെണ്ണം ചൊല്ലി തീർക്കലാണ് കേട്ടോ. നാളെ പകലോട് കൂടിയിട്ടൊക്കെ ഓതി തീർത്താൽ മതി. മുഹറം ഒന്നാവുകയാണെങ്കിൽ നാളെ പകലോട് കൂടിയിട്ടൊക്കെ ഓതി തീർത്താലും മതി. മുന്നൂറ്റി അറുപത് ഓതി തീർക്കാൻ പറ്റില്ല എങ്കിൽ പതിനൊന്നെണ്ണോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം, അതുമല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് ഓതി തീർക്കുക. ഇന്നത്തെ രാവ് പാഴാക്കണ്ട, ഒരുപാട് മഹത്വമുള്ള രാവാണ്. അതുപോലെ തന്നെ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ധാരാളമായിട്ട് ചൊല്ലുക. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർക്കാൻ വേണ്ടി. അല്ലാതെ എന്നും ഇങ്ങനെ പ്രയാസമാണ് എനിക്ക്, എനിക്ക് ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ് എന്ന് പറഞ്ഞിങ്ങനെ നടന്നാൽ പോരല്ലോ. അതിനൊരു സമാധാനം കിട്ടണ്ടേ? അതിന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് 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 എത്രയോ നമ്മൾ അള്ളാഹിനോട് ചോദിക്കേണ്ടി വരും. അല്ലാതെ ഒരൊറ്റ തവണ അള്ളാഹിനോട് പറഞ്ഞിട്ട് എൻ്റെ ദുആ അള്ളാഹ് കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും നിസ്കാരമായിട്ടും ഖുർആൻ ഓതിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ദുആകളൊക്കെ ചൊല്ലിയിട്ടും അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. എൻ്റെ വിഷമം തീർക്കണേ അല്ലാ, എൻ്റെ എൻ്റെ മനസ്സിന് സമാധാനം തരണേ അല്ലാ, കടങ്ങൾ കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണ് റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റബ്ബേ എന്ന് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ഈ മാസത്തിനോടുള്ള ആ ഒരു വിശ്വാസം, പുണ്യങ്ങളുടെ പൂക്കാലമായ മാസമാണ്, പാഴാക്കി കളയണ്ട. ഈ മാസം തന്നെ നമ്മളെ കടങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി നീയത്താക്കിയിട്ട് ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ നീയത്താക്കി ചൊല്ലിക്കോളി. ഈ മുഹറം തീരുന്നതിൻ്റെ മുന്നേ എൻ്റെ കടങ്ങൾ വീട്ടാൻ റബ്ബേ എന്തെങ്കിലും ഒരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് ഈ പറഞ്ഞിട്ടുള്ള ദുആകളൊക്കെ നിങ്ങൾ ഇന്ന് ചൊല്ലി നോക്കുക. ഒന്നുകൂടെ ഞാൻ ദുആ ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. ഫസ്റ്റായിട്ട് ചൊല്ലേണ്ട ദുആ ആണ് അള്ളാഹു അക്ബർ അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹു ഹിലാലു റുഷ്ദിൻ വ ഖൈർ. മൂന്ന് തവണ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആമൻതു ബില്ലാഹില്ലദി ഖലഖക്, ആമൻതു ബില്ലാഹില്ലദി ഖലഖക്, ആമൻതു ബില്ലാഹില്ലദി ഖലഖക് മൂന്ന് വട്ടം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദി ദഹബ ബിഷഹരി ദിൽഹിജ്ജ വജാഹ ബിഷഹരി മുഹറം, അൽഹംദുലില്ലാഹില്ലദി ദഹബ ബിഷഹരി ദിൽഹിജ്ജ വജാഹ ബിഷഹരി മുഹറം എന്ന ദുആവും മൂന്ന് തവണ. ഇൻഷാ അല്ലാ അള്ളാഹു ഇതെല്ലാം ചൊല്ലാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട്, ആത്മാർത്ഥമായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. ഇന്നത്തെ രാവ് മുഹറം ഒന്നാം രാവാണ് എന്നറിഞ്ഞാൽ, അതേപോലെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. എത്രമാത്രം ശ്രേഷ്ഠതയുള്ള രാവാണ് ഇന്നത്തെ രാവ്. അതുകൊണ്ട് മഗ്‌രിബ് മുതൽ ഒരു ഒമ്പത് പത്ത് പന്ത്രണ്ട് മണി വരെയായിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും ഓരോ വിഷമങ്ങളൊക്കെ മനസ്സിലുള്ളവർ, ഓരോ ഇടങ്ങേറ് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്തോളി. ഒഴിവാക്കി കളയണ്ട, വെറുതെ പാഴാക്കി കളയണ്ട. ഈ നല്ലൊരു മാസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു നോക്കുക. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. നമ്മുടെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീനും നിങ്ങൾ നിർബന്ധമായിട്ടും ഓതണം. ഇനിയിപ്പം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഓതാനുണ്ട്, ചൊല്ലാനുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ അങ്ങോട്ട് ഓതി വെച്ചോളി. ആ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വെക്കുക, ഞാൻ യാസീൻ ഓതുകയാണ് മുത്തറസൂലിൻ്റെ പേരിൽ എന്ന്. ആ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ദുആകളൊക്കെ ഉണ്ട്, ദിക്റുകളൊക്കെ ഉണ്ട്. മായിഷ മഗ്‌രിബിൻ്റെ ഇടയിൽ എനിക്ക് ചൊല്ലാൻ എന്നവരോടാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും. ഇപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ രാവൊക്കെ ആവുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവേണ്ട. അസ്തഗ്ഫിറുല്ലാഹൽ അലീം നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലിക്കോളി. അതേപോലെ തന്നെയാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ ചൊല്ലിക്കോളി. അതേപോലെ തന്നെ സ്വലാത്ത്, ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തായാലും ചൊല്ലിക്കോളി. എന്നിട്ട് നിങ്ങളെ കാര്യങ്ങളും അള്ളാഹിനോട് നിങ്ങൾ പറയുക. നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട്, അതായിരിക്കും അള്ളാഹ് പെട്ടെന്ന് സ്വീകരിക്കുക. കാരണം നമ്മളെ ഓരോരുത്തരെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട് ദുആ ചെയ്യണം കേട്ടോ എന്ന്. അവർ ദുആ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മളെ കാര്യം നമ്മൾ തന്നെ പറയുക. അത് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പൊട്ടിക്കൊണ്ടാണ് നമ്മൾ പറയുക. ആ വേദനയോട് കൂടിയിട്ടാണ് അള്ളാഹിനോട് പറയുക, റബ്ബേ എൻ്റെ പ്രയാസം തീർക്കണേ, കടമാണല്ലാ, ഒരുപാട് കടമാണ്. അത് വീട്ടാൻ എന്താണ് വഴി എന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. അത് വീട്ടാനുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടാ. നമ്മൾ പറയുമ്പം ഒരു ഇതൊരു പ്രത്യേകതയുണ്ട് അല്ലേ? അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഇന്നത്തെ രാവിൻ്റെയൊക്കെ പുണ്യം കൊണ്ട് എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ രാവിൽ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളാരും മറന്നു പോവരുത്. ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാ ഞാനും അള്ളാഹിനോട് ദുആ ചെയ്യും. എപ്പോഴും ദുആ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെ കാര്യങ്ങളും ദുആ ചെയ്യാറുണ്ട്. നിങ്ങളും അതുപോലെ തന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിം യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നമ്മൾ ഓതിയ ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെ സ്വലാത്ത് സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.